Reporter big impact. Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ ഏഴാം ക്ലാസ്സുകാരിക്ക് സ്കൂളിൽ വെച്ച് പാമ്പ് കടിയേറ്റതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു വിദ്യാഭ്യാസ മന്ത്രി. അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. കാട് മൂടിയ നിലയിലുള്ള സ്കൂളിന്റെ ശോചനീയാവസ്ഥ റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നതിന് തൊട്ടു പിന്നാലെയാണ് നടപടി. മറ്റൊരു കുട്ടിക്കും ഇതുപോലെ അവസ്ഥയുണ്ടാകരുതെന്ന് കുട്ടിയുടെ കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേരുടെ ഭാവി ഇങ്ങനെയാണെങ്കിൽ അടുത്ത പിള്ളേർ അവിടെയല്ലേ ഇനി പഠിക്കാൻ വരുന്നത്. പി ടി എ മീറ്റിംഗ് വയ്ക്കുമ്പോൾ രക്ഷകർത്താക്കളൊക്കെ വരുന്നത്, ഇതൊന്നും പറയാൻ ആളില്ല. ഇനി ഇനി വരുംകാലം കുട്ടികൾക്കുടെ ഭാവി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടിക്ക് ഇന്ന് വന്നതായ ഈ കഷ്ടം ഇനി ഇനിയൊരു കുട്ടിക്ക് ഈ കഷ്ടം വരില്ല. കൊച്ചു കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഒക്കെ കയറി എന്തെങ്കിലും സംഭവിച്ചിട്ട് ശേഷം പിന്നെ നമ്മൾ പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആർ റോഷിപാലും ടി വി പ്രസാദും നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, ഇപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. കുടുംബം ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്, ഈ സ്കൂളിന്റെ പോക്കിലും അതൃപ്തിയുണ്ട്, പി ടി എയിലൊന്നും ഇക്കാര്യങ്ങളൊന്നും ആരും പറയാനില്ല എന്നാണ് കുഞ്ഞിന്റെ മുത്തശ്ശി പറയുന്നത്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് കുഞ്ഞിന്റെ മുത്തശ്ശിയല്ലേ, എന്താണ് ആ കുടുംബം പറയുന്നത് ആർ റോഷിപാൽ?
ഡോക്ടർ അരുൺകുമാർ, ഒരു സംശയവുമില്ല. ഇത് മാത്രമല്ല, അവർ പങ്കുവെക്കുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്. അവിടെ കൃത്യമായി ഭക്ഷണം, അത് നല്ല ഭക്ഷണം ലഭിക്കുന്നില്ല കുട്ടികൾക്ക്, ഉച്ചഭക്ഷണം കൃത്യമായി വെള്ളമില്ല. ചില ദിവസങ്ങളിൽ ശുദ്ധമായ വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് കുട്ടി വെള്ളം കുടിക്കാതെ, അവിടെയുള്ള കുട്ടികൾ വെള്ളം പോലും കുടിക്കാതെ സ്കൂളിൽ നിന്നും വൈകിട്ട് വീട്ടിലേക്ക് എത്തുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്നടക്കമുള്ള വളരെ ഗുരുതരമായ വീഴ്ചകൾ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നു എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ കുട്ടിയുടെ മുത്തശ്ശിയിൽ നിന്നടക്കം നമുക്ക് ലഭിച്ചത്. ഏതായാലും ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമാണ്, ക്ലാസ് റൂമിൽ കുട്ടികളൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഈ പാമ്പ് അകത്തേക്ക് കയറുന്നു, കുട്ടിയെ അത് കടിക്കുന്നു. അപകടത്തിൽ നിന്നും വളരെ ഇതായി രക്ഷപ്പെട്ടു എന്ന് മാത്രം. ഇപ്പോൾ ആരോഗ്യസ്ഥിതി കുഴപ്പമില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഒരുപക്ഷെ ഇന്ന് തന്നെ ആശുപത്രിയിൽ നിന്നും വിടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും കുട്ടി ഇപ്പോഴും ആ പാമ്പ് കടിയേറ്റ അതിൻ്റെ ഒരു ഭയപ്പാടിൽ നിന്നും മുക്തരായിട്ടില്ല. രക്ഷിതാക്കളും അതേ അവസ്ഥയാണ്. ഏതായാലും സർക്കാർ ഈ കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ടി വി പ്രസാദ് അവിടെ സ്കൂളിലെത്തി അവിടെയുള്ള ഏറ്റവും ഭയാനകമായ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയോട് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള സ്കൂളുകൾ ഉണ്ടാകാം. കാരണം കൃത്യമായി മാനേജ്മെന്റ് മുന്നിലേക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും അവർ കൃത്യമായ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് കുട്ടിക്ക് ഈ അവസ്ഥ ഉണ്ടായത് എന്ന് കുടുംബം പറയുന്നുണ്ട്. മാത്രവുമല്ല, ഇനി മറ്റൊരു കുട്ടിക്ക് ഈ സാഹചര്യം ഉണ്ടാകരുത് എന്ന ഒരു കാര്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നതും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും ആ ഭീതിയിൽ നിന്നും കുട്ടി മുക്തരായിട്ടില്ല എന്നതാണ് അരുൺകുമാർ.
ഓക്കെ, അതെന്തായാലും ഇപ്പോഴും ആ കുഞ്ഞിന് ആ ഭീതി ഉണ്ടാവും. തീർച്ചയായിട്ടും ഒരു മുട്ടുസൂചി കുത്തുന്ന പോലുള്ള വേദന ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കുട്ടി നോക്കിയപ്പോഴാണ് ഒരു വലിയ പാമ്പ് അഴഞ്ഞു പോകുന്നു. കുട്ടികളൊക്കെ പരിഭ്രാന്തിയിലായി. ആ സമയത്ത് കുഞ്ഞല്ലേ, യു പി സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരും. അതിനു മുമ്പ് ടി വി പ്രസാദ് ഇന്ന് രാവിലെ ഈ സ്കൂളിന്റെ പരിസരത്തിൽ അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ കണ്ടത് വളരെ ഗുരുതരമായ വീഴ്ചയാണ് സ്കൂളിലെ അധികൃതർക്ക് മാനേജ്മെന്റിന് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. എന്തായാലും ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി വളരെ പെട്ടെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പാക്റ്റായിട്ട് മാറിയിരിക്കുന്നു. ആ സ്കൂളിൽ ടി വി പ്രസാദ് നടത്തിയ അന്വേഷണം നമുക്കൊന്ന് കണ്ടുവരാം. ആ പരിസരത്തെ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കുന്നു ഇപ്പോൾ പ്രേക്ഷകരോട്. കാട് മൂടിക്കിടക്കുന്ന ആ പ്രദേശത്ത് പാമ്പും കീരിയും ഈ പറയുന്ന എല്ലാ സകലമാന ജീവികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്, യു പി സ്കൂളാണ്. നമുക്കൊപ്പം ടി വി പ്രസാദ് ചേരും. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണിക്കാം. ഇതാണ് ആ ദൃശ്യങ്ങൾ. ടി വി പ്രസാദ് സ്കൂളിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യങ്ങളാണ്. അവിടെ നമ്മളെ പ്രവേശനം അനുവദിച്ചിരുന്നില്ല മാനേജ്മെന്റ് അധികൃതർ. ടി വി പ്രസാദും സംഘവും ബുദ്ധിമുട്ടി മറ്റൊരു വഴിയിലൂടെയാണ് ആ സ്കൂൾ പരിസരത്തേക്ക് കടന്നത്. ലൈവായി ടി വി പ്രസാദ് കാട്ടിത്തന്ന കാഴ്ചകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സ്കൂളിൻ്റെ പരിസരം മുഴുവൻ കാട് മൂടിക്കിടക്കുന്ന ദൃശ്യങ്ങളാണ് ടി വി പ്രസാദ് നമ്മുടെ വിഷ്വൽ ജേർണലിസ്റ്റും പ്രേക്ഷകർക്ക് നൽകിയത്. അതുപ്രകാരം അവിടെ പാമ്പ് കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ സ്കൂളിന് തൊട്ട് പിറകിലും അതിൻ്റെ വശങ്ങളിലുമൊക്കെയുള്ള കാട് മൂടി കിടക്കുന്ന പ്രദേശങ്ങൾ ടി വി പ്രസാദ് കാണിച്ചു. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി, ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ ഈ വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. ടി വി പ്രസാദ് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. നേരത്തെ ടി വി പ്രസാദ് കാണിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മന്ത്രിയും കണ്ടിട്ടുണ്ടാവണം. വളരെ പെട്ടെന്ന് തന്നെയാണ് മന്ത്രി ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ട്. ടി വി പ്രസാദ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. കാര്യം തീർച്ചയായിട്ടും അന്വേഷണത്തിന് ഉത്തരവിട്ടു പോകും. ഇത്തരം ദൃശ്യങ്ങൾ പല സ്കൂളുകളിലുമുണ്ട്. ആ സ്കൂളുകളെക്കുറിച്ചെല്ലാം ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യുകയും വേണം. നമ്മൾ കണ്ട കാഴ്ചകൾ അത്രത്തോളം ഭീതിതമായിരുന്നില്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, അരുൺ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രാവിലെ നേരെ പോയി മാനേജറുടെ വീട്ടിൽ പോയി സംസാരിച്ചു. മാനേജർ വളരെ മോശമായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. അതായത് പ്രതികരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, സ്കൂളിലേക്കുള്ള ഗേറ്റ് തുറന്നു തരേണ്ട കാര്യവുമില്ല, വരേണ്ട വാർത്തകളൊക്കെ വന്നിട്ടുണ്ട് എന്ന നിലയിലാണ് മാനേജർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനും വീഡിയോ ജേർണലിസ്റ്റായ വിഷ്ണുപ്രസാദും അതിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും കയറണം, ആ ഒരു സാഹചര്യം പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കണം എന്ന് തീരുമാനിച്ച് മറ്റൊരു വഴിയിലൂടെയാണ് നമ്മൾ, നേരായ വഴിയിലൂടെയല്ല നമ്മൾ കയറിപ്പോയത്, മറ്റൊരു വഴിയിലൂടെയാണ് കയറിപ്പോയത്. മറ്റ് മാധ്യമങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം പുറത്ത് ഗേറ്റിന് പുറത്ത് റോഡിന് പുറത്തായിരുന്നു. അങ്ങനെയാണ് ഞാനും വിഷ്ണുപ്രസാദും ഈ പറയുന്ന ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചത്. ആ ഭീകരമായ കാഴ്ച തന്നെയായിരുന്നു അരുൺ. അതായത് ഒരു മാനേജറും ഒരു സ്കൂളും ചെയ്യാൻ പാടില്ലാത്തത് എന്താണോ അതവിടെ ചെയ്തു എന്നുള്ള എന്നതാണ്. അതായത് കാട് വയക്കുക എന്ന് പറയുന്ന പ്രാഥമിക ഉത്തരവാദിത്തം പോലും ചെയ്യുന്നില്ല എന്നതിൻ്റെ അർത്ഥം ആ സ്കൂളിൽ കൊടുക്കുന്ന ഫണ്ട് ശരിയായ രീതിയിൽ വിനിയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ്. അരുൺ, ഇത് വളരെ സിമ്പിളായ കാര്യമാണ്. മാനേജ്മെൻറ്റിന് ഈ ഫണ്ടുകളൊക്കെ സർക്കാർ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ അപേക്ഷ മാത്രം വിദ്യാഭ്യാസ വകുപ്പിലേക്ക് എഴുതി കൊടുത്താൽ ഇതിൻ്റെ ഫണ്ട് കിട്ടും. മാത്രമല്ല, ആ സ്കൂളിൻ്റെ നികുതി അടച്ച കടലാസിൻ്റെ ഒരു പകർപ്പ് അത് ആ തൊഴിലുറപ്പ് ജോലിക്കാർക്ക് കൈമാറിയാൽ അവർ ആ പറമ്പ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ശരിയാക്കി കൊടുക്കുകയും ചെയ്യും. അതിന് പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് തൊഴിലുറപ്പ് തൊഴിലാളികളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. മാത്രമല്ല, പഞ്ചായത്ത് മെമ്പർ അന്വേഷിച്ച് അവരുടെ വീട്ടിൽ നമ്മൾ ചെന്നപ്പോഴേക്ക് രാവിലെ സി പി ഐ എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവർ കോവളത്തിലേക്ക് പോയിരുന്നു. എന്തായാലും ആ സ്കൂളിലെ കാഴ്ച ആരെയും പേടിപ്പെടുത്തുന്നതാണ്. അവിടെയുള്ള മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളോട് നമ്മൾ സംസാരിച്ചു. അവരും വലിയ പരിഭ്രാന്തിയിൽ തന്നെയാണ്. ഈ ദൃശ്യങ്ങൾ എന്നുള്ളത്, അതായത് സ്കൂളിനോട് ചേർന്ന് വലിയ രീതിയിൽ കാട് വളർന്നു നിൽക്കുന്ന ആ ദൃശ്യങ്ങൾ എന്നുള്ളത് അവിടെയുള്ള ആ പ്രദേശത്ത് താമസിക്കുന്നവർക്കും അവിടെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും പി ടി ഐക്കും സർവോപരി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിലെ ഓരോ ഉദ്യോഗസ്ഥനും നാണക്കേടുണ്ടാവുന്ന കാഴ്ച തന്നെയാണ്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതിനുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കാട് ആ സ്കൂളിൽ എന്ന പോലെ സംസ്ഥാനത്ത് എവിടെയെങ്കിലും ഇത്തരം ഒരു സ്കൂൾ ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് റിപ്പോർട്ടർ ടി വിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. Arun.
Okay, thank you T V Prasad. Big impact. ഇപ്പോൾ ടി വി പ്രസാദ് നൽകിയ ദൃശ്യങ്ങളെ തുടർന്ന് ആ സ്കൂൾ അധികൃതരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാനേജ്മെന്റ് ഏത് ഗേറ്റ് പൂട്ടിയിട്ടാലും കാണിക്കേണ്ട ദൃശ്യങ്ങളാണെങ്കിൽ റിപ്പോർട്ടർ ടി വിയും ടി വി പ്രസാദും സംഘവും അത് കാണിച്ചിരിക്കും.